അവരടുത്ത് പറഞ്ഞിട്ട് പോകട്ടെ,
ഞാൻ കണ്ടിട്ടില്ല.
പിടിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ ഫോട്ടോ ഇവിടെ എടുക്കണം കേട്ടോ.
ഇത് അവരെ ഇട്ട് കൊടുക്കൂ, അവര് കാണിക്കൂ.
വാർത്താണ്.
അപ്പൊ ഈ പത്തേക്കണ കാണിക്കൂ.
എന്നാ കാണിക്കണേ കേട്ടോ. ഞാൻ
ഞാനാണ് ഇതിന്റെ ആള്, മെയിൻ ആളാണ്.
പുതിയ വണ്ടിയാണ്, നീ ഫോട്ടോ എടുത്ത് പാടിക്കളയല്ലേ.
ഞാൻ
ആശുപത്രിയിൽ പോയി.
കൊല്ലം കടയ്ക്കൽ കുമ്മിളിൽ ഓട്ടോയിൽ ഹോട്ടലുകൾക്കും ബേക്കറികൾക്കും വിൽപ്പന നടത്തിക്കൊണ്ടുവന്ന പഴകിയ കോഴിയിറച്ചി പിടികൂടി. തിരുവനന്തപുരം നേമത്ത് നിന്ന് ഓട്ടോറിക്ഷയിൽ യാതൊരു സുരക്ഷയുമില്ലാതെ രീതിയിൽ വിൽപ്പന നടത്തിക്കൊണ്ടുവന്ന മുന്നൂറ് കിലോയോളം വരുന്ന കോഴിയിറച്ചിയാണ് കടയ്ക്കൽ പോലീസും കുമ്മിൾ പഞ്ചായത്തും ആരോഗ്യവകുപ്പ് അധികൃതരും ചേർന്ന് പിടികൂടിയത്. ഓട്ടോറിക്ഷ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഓട്ടോറിക്ഷ ഡ്രൈവറായ തിരുവനന്തപുരം സ്വദേശി സുരേഷ് കുമാറിനെതിരെ കടയ്ക്കൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു.
നേമത്തുനിന്ന് ഈ കടകളിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നേല്ലേ?
ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള ഹോട്ടലുകൾക്കും ബേക്കറികൾക്കും അൽഫാം, ഷവായ്, ഷവർമ തുടങ്ങിയവ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കട്ട് ചെയ്യാത്ത മുന്നൂറ് കിലോയോളം വരുന്ന പഴകിയ കോഴിയിറച്ചിയാണ് ഓട്ടോറിക്ഷയിൽ നിന്നും പിടികൂടിയത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി കുമ്മിൾ ജംഗ്ഷനിൽ വെച്ച് ഓട്ടോയിൽ നിന്നും വലിയ ദുർഗന്ധമുണ്ടായതിനെ തുടർന്ന് നാട്ടുകാർ കുമ്മിൾ ആരോഗ്യവകുപ്പിനെയും പഞ്ചായത്തിനെയും കടയ്ക്കൽ പോലീസിനെയും വിവരമറിയിപ്പിക്കുകയായിരുന്നു. ആരോഗ്യവകുപ്പെത്തി പരിശോധന നടത്തിയപ്പോഴാണ് യാതൊരു സുരക്ഷയുമില്ലാതെ ഹോട്ടലുകളിലും ബേക്കറികളിലും വിൽക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന പഴകിയ ഇറച്ചിയാണെന്നുള്ള കാര്യം കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസിന്റെയും പഞ്ചായത്തിന്റെയും സാന്നിധ്യത്തിൽ കുമ്മിളിന് സമീപമുള്ള കോറിയിൽ കുഴിയെടുത്ത ഇറച്ചി കുഴിച്ചു മൂടി. ഓട്ടോറിക്ഷ ഡ്രൈവറെയും ഓട്ടോറിക്ഷയും കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇത് രാവിലെ കുമ്മിൾ വെച്ച് പഞ്ചായത്ത് ഓഫീസിലോട്ട് പോകാൻ വന്ന വഴിക്ക് ഈ വാഹനം പോലീസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഇതിനകത്ത് കുറച്ച് അധികം കോഴി മാംസമാണ് കണ്ടെത്തിയത്. അപ്പൊ ശരിക്കും മാംസം കൊണ്ടു നടന്ന് വിൽക്കേണ്ട തരത്തിൽ ഫ്രീസർ സംവിധാനങ്ങളോ സുരക്ഷിതമായ രീതിയിലോ ആയിരുന്നില്ല ആ വാഹനത്തിൽ ഈ മാംസം സൂക്ഷിക്കപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ, സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലുള്ള ജീവനക്കാരെ വിളിച്ചു വരുത്തി പരിശോധിച്ചപ്പോൾ ഇത് വിൽപ്പന യോഗ്യമായ മാംസമല്ല എന്നവർ നമ്മളോട് പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇനി വിൽക്കാൻ ഈ പഞ്ചായത്ത് മേഖലയിലോ മറ്റു മേഖലയിലോ കൊണ്ടുപോയി ഈ മാംസം വിൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന തീരുമാനം ഞങ്ങൾ എടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പൊ നാട്ടുകാരെല്ലാം കൂടി ഒരാൾ ആരോ ഇത് വാങ്ങിക്കൊണ്ട് പോയിരുന്നു. ആ ആളിനെയും വിവരം അറിയിച്ച മാംസം തിരിച്ചു കൊണ്ടുവന്നു ഇത് സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പാടാക്കി ഇപ്പൊ ഇവിടെ സംസ്കരിക്കപ്പെടുകയാണ്. നിശ്ചയമായും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്ത് മേഖലയിലോ നമ്മുടെ അറിവിൽപ്പെടുന്ന സമയത്ത് ഏത് പ്രദേശത്ത് നടന്നാലും നമ്മൾ അതിനെ ശക്തമായി നേരിടും. ഇനിയും തുടർന്ന് വന്നാൽ, നേരത്തെ മുൻകാലങ്ങളിൽ ചിലപ്പോൾ ഇത് നടന്നുകൊണ്ടിരുന്നിരിക്കാം. ഇന്നാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ശ്രദ്ധയിൽപ്പെട്ടത് പൊതുജനങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഇത് ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള നടപടി പോലീസിനെ ഉൾപ്പെടെ ബന്ധപ്പെടുത്തി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ ഉൾപ്പെടുത്തി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഈ കീറിപ്പറിഞ്ഞൊരു ഓട്ടോറിക്ഷയിൽ ഈ സാധനം കൊണ്ടുപോകണ വണ്ടിയെ കണ്ടിട്ടാണ് പോലീസ് കൈ കാണിച്ചത്. കൈ കാണിച്ച് നിർത്തിയ വണ്ടിക്ക് ഇൻഷുറൻസ് ഒന്നുമില്ല. അങ്ങനെ പോലീസ് സംശയത്തിനത് മൊത്തം ഒന്ന് നോക്കിയപ്പോൾ വണ്ടിക്കകത്ത് ഈ കോഴി ഇറ കോഴി ഡ്രസ്സ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അത് ഹെൽത്തുകാരെ വിളിച്ച് കാണിച്ച് ഹെൽത്തുകാരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം, പരിശോധിച്ച് നോക്കിയപ്പം ഈ സാധനം പഴകിയതാണെന്നും പിന്നെ നിയമം നിയമത്തിൽ കൊണ്ടുവന്ന കോഴിയാണ്. കോഴി ഇറച്ചി കൊണ്ടുവന്നിട്ട് ഇവിടെ ഉള്ള ഇവിടുത്തെ ഒന്ന് രണ്ട് കടകളിലും, കുമ്മളിൽ ഒന്ന് രണ്ട് കടകളിലും, കടയ്ക്കലും ചടയമംഗലം, ഓയൂര്, അങ്ങനെ കുറേ കടകളിൽ കൊടുക്കാനാണ് കൊണ്ടുവന്നത്. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ സാധനം കൊണ്ട് കുഴിച്ച് പോലീസ് ഹെൽത്തുകാരെ ഏൽപ്പിച്ച് ഹെൽത്തുകാർ ഇവിടെ അടുത്തുള്ള ഒരു കോറിക്കകത്ത് കോറിയുടെ സമീപത്തോട്ട് കുഴിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇത്രയാണ് സംഭവിച്ചിട്ടുള്ളത്.
Keralathanima news, Kumily.